നമസ്കാരം, സ്റ്റോക്ക് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ മണിക്കൂറുകളിൽ വിപണി എങ്ങനെ പ്രകടനം നടത്തി എന്നുള്ളതും അതോടൊപ്പം ഇന്ന് നേട്ടമുണ്ടാക്കിയിട്ടുള്ള ഓഹരികളെക്കുറിച്ചും ഒപ്പം FMCG tyre സെക്ടറിൽ നമുക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന അനലിസ്റ്റുകൾ പറയുന്ന കുറച്ച് ഓഹരികളും അവരുടെ ടാർഗറ്റ് പ്രൈസിനെ കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അതിനു മുൻപ് നമുക്കൊരു മറ്റൊരു അപ്ഡേഷൻസിലേക്ക് പോകാം. ട്രേഡ് കൺസേൺസ് എത്രത്തോളം വിപണിയിൽ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിന്റെ ആംഫി പുറത്തുവിട്ടിരിക്കുന്നത്. മ്യൂച്വൽ ഫണ്ടിന്റെ ഇൻഫ്ലോ കഴിഞ്ഞ മാർച്ച് മാസത്തെ കണക്കുകൾ നോക്കുമ്പോൾ 14 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഓഹരി വിപണിയിൽ അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് കൺസേൺസ് വളരെയധികം റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടിലടക്കം ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിലൊക്കെ തന്നെ ആളുകൾ പുറകോട്ട് വരുന്നു എന്നതിൻ്റെ ഒരു സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. മാർച്ച് മാസത്തിൽ 25,017 കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് മ്യൂച്വൽ ഫണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് പറയുന്നു. അതോടൊപ്പം ഇക്വിറ്റി ഫ്ലോസിൽ വലിയ തോതിലൊരു ഡിപ്പ് നടത്തുമ്പോഴും അസറ്റ് അണ്ടർ മാനേജ്മെന്റിന്റെ ഒരു കണക്കുകൾ നോക്കുന്ന സമയത്ത് industry wise total asset under management 65.74 lakh കോടി രൂപയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും കൂടി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അത് പ്രീവിയസ് മന്ത് വെച്ച് നോക്കുമ്പോൾ ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇൻഫ്ലോയിൽ ഒരു വലിയൊരു ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ ETFകൾക്കാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ആളുകളിൽ നിന്നും എത്തുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. വലിയൊരു സർജാണ് ഈ ഒരു ETFൽ ഉണ്ടായിരിക്കുന്നത്. 10,962 കോടി രൂപയുടെ ഇൻഫ്ലോ ETFൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു മാസത്തിൽ 3,846 കോടി രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് 10,962 കോടി രൂപയുടെ വർധനവ് ETFൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കുറച്ചുകൂടെ സേഫർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയിലോട്ട് ആളുകൾ പോകുന്നു എന്നതിന്റെ സൂചനയാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഏതായാലും വിപണികൾ അൺസർട്ടനിറ്റി തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ കണക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഇനി ഏതായാലും നമുക്ക് ഇന്നത്തെ വിപണിയുടെ ഒരു അപ്ഡേറ്റ്സ് നോക്കാം. നമ്മൾ മോർണിംഗിൽ സംസാരിച്ച പോലെ തന്നെ വലിയ തോതിലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകാൻ nifty ക്ക് സാധിച്ചിരുന്നു. 400ഓളം പോയിന്റിന്റെ ഒരു നേട്ടത്തോട് കൂടിയിട്ടാണ് nifty ഇന്ന് വ്യാപാരം ആരംഭിച്ചത്. മറ്റ് ഏഷ്യൻ വിപണികളിലും അല്ലെങ്കിൽ കഴിഞ്ഞ സെഷനിലെ US വിപണിയിലൊക്കെ തന്നെ ഒരു ഇടിവ് കണ്ടെങ്കിൽ പോലും nifty യിൽ ആ ഒരു ഇടിവ് റിഫ്ലക്ട് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇന്നിപ്പോൾ 22,800 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ nifty ക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപ് nifty എങ്ങനെയാണ് നിലവിൽ ഈ ഒരു ഉച്ച ആദ്യത്തെ 3 മണിക്കൂറിന് ശേഷം nifty എങ്ങനെയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് നോക്കാം. നിലവിൽ 22,893.65 എന്നുള്ള റേഞ്ചിൽ 494 പോയിന്റിന്റെ നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. 22,923 എന്നുള്ളൊരു ഇൻട്രാഡേ ഹൈ ആണ് ആദ്യ മണിക്കൂറുകളിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. തുടക്ക വ്യാപാരത്തിൽ 22,695 എന്നുള്ളൊരു ഓപ്പണിംഗ് തന്നെയായിരുന്നു ഇതിൻ്റെ ഇൻട്രാഡേ ലോ എന്ന് പറയുന്നത്. ആ ഒരു സർജ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് nifty ക്ക് സാധിക്കുന്നുണ്ട്. nifty 50-യിലെ 48 ഓഹരികളും ഇന്ന് പോസിറ്റീവ് മൂവ്മെന്റത്തിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത്.
രണ്ട് ഓഹരികളിൽ മാത്രമാണ് നമുക്കൊരു നേരിയ ഇടിവ് കാണുന്നത്. അതും പറയത്തക്ക ഒരു ഇടിവ് നമുക്ക് ആ ഓഹരികളിലില്ല. പ്രധാനമായിട്ടും ടാറ്റ ഓഹരികളിലാണ് ഏറ്റവും അധികം ഒരു മുന്നേറ്റം നമുക്ക് കാണുന്നത്. TCSന്റെ ഓഹരിയിൽ നിന്ന് നേട്ടമുണ്ട്. ടൈറ്റന്റെ ഓഹരിയാണ് ഏറ്റവും അധികം ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിനും നമുക്ക് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം സൂചികകളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്തും വലിയ തോതിലൊരു സർജ് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാ സൂചികകളിലും ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു റാലിക്ക് പിന്നിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, താരിഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആശ്വാസം തരുന്ന ഒരു നടപടി ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. 90 ദിവസത്തേക്ക് താൽക്കാലികമായിട്ടൊരു മരവിപ്പ് നടത്തിയിരിക്കുകയാണ് ഈ റെസിപ്രോക്കൽ താരിഫിൽ. 10% ഒരു ബേസ് ലൈൻ താരിഫ് മാത്രമായിരിക്കും തുടരുക എന്നും മറ്റ് താരിഫുകൾ അഡീഷണൽ ആയിട്ട് ചുമത്തിയിട്ടുള്ള താരിഫുകളൊക്കെ തന്നെ താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ചൈനയ്ക്ക് കൂടുതൽ താരിഫ് ചുമത്തുന്ന ഒരു നയത്തിലേക്കും കൂടി പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു 90 ദിവസത്തേക്കുള്ളൊരു താൽക്കാലിക റിലീഫ് നൽകിയത് തന്നെയാണ് ഇന്ന് വിപണിയിൽ ഒരു ഊർജം പകർന്നത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പി ഡോളറിനെതിരെ ശക്തി ആർജിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഡോളർ വലിയ തോതിലൊരു വീക്കണിങ് ആവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്. ഇന്നത്തെ ഒരു തുടക്ക വ്യാപാരത്തിൽ ഇന്ത്യൻ റുപ്പി 51 പൈസയുടെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ഡോളറിനെതിരെ 86 രൂപ 17 പൈസ എന്ന റേഞ്ചിലാണ് തുടക്ക വ്യാപാരത്തിൽ ട്രേഡിംഗ് ആരംഭിച്ചിരുന്നത്. സോ ഇതും നമുക്കൊരു മറ്റൊരു കാരണമായിട്ട് കാണിക്കാവുന്നതാണ്. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സെക്ടേഴ്സിലൊക്കെ തന്നെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കടന്നു വന്നിട്ടുണ്ട്. മെറ്റൽ ഓഹരി ഇന്ന് 3%-ലധികം നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം ഫാർമ സെക്ടറിൽ നമുക്ക് വലിയ തോതിലൊരു സർജ് കാണുന്നുണ്ട്. 3%-ലധികം നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഓട്ടോ സൂചികയിൽ നമുക്ക് നല്ലൊരു മുന്നേറ്റം കണ്ടിരുന്നു. ഹെൽത്ത് കെയർ ഇൻഡെക്സിലും IT, oil and gas എന്നിവയിലൊക്കെ തന്നെ ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിച്ചു. ഇന്ത്യ വിക്സ് നോക്കുമ്പോഴും 4% ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. 4.6% ഒരു ഇടിവിൽ 20.44 എന്ന റേഞ്ചിലായിരുന്നു തുടക്ക സമയങ്ങളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതോടൊപ്പം തന്നെ ഡോളർ വീക്കൺ ആയതോടുകൂടി ക്രൂഡ് ഓയിൽ പ്രൈസും കുറയുന്നൊരു സാഹചര്യമുണ്ടായി. ഇതും ഇന്നിപ്പോൾ nifty യുടെ ഒരു റാലിക്ക് വലിയ തോതിലൊരു പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. കാരണം ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് കുറഞ്ഞത് ഓയിൽ ആൻഡ് മാർക്കറ്റിംഗ് കമ്പനീസിനൊക്കെ തന്നെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്നിപ്പോൾ മുന്നേറ്റം രേഖപ്പെടുത്തുന്ന മറ്റ് ചില ഓഹരികൾ കൂടി നമുക്ക് നോക്കാം. അതിൽ ഈ താരിഫുമായി റിലേറ്റഡ് ആയിട്ട് കൺസേൺ ആയിട്ട് തുടർന്നിരുന്ന അല്ലെങ്കിൽ ഇടിവിൽ തുടർന്നിരുന്ന ഓഹരികളിലൊക്കെ തന്നെ നമുക്കിന്ന് നല്ലൊരു മുന്നേറ്റം കാണാൻ സാധിച്ചിരുന്നു. അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു sector gold and diamond jewellery കമ്പനികളാണ്. ഇതിൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി exporter ആയിട്ടുള്ള ഗോൾഡിയം ഇന്റർനാഷണൽ ഇന്ന് 20% അപ്പർ സർക്യൂട്ടിലെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം ഗോൾഡ് റിഫൈനർ മാനുഫാക്ചർ കമ്പനി ആയിട്ടുള്ള രാജേഷ് എക്സ്പോർട്സ് 2% ഒരു നേട്ടം ഇൻട്രാഡേയിൽ തുടക്ക സമയത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. Kalyan Jewellers, PC Jewellers, Titan പോലുള്ള ഓഹരികൾ നല്ലൊരു മുന്നേറ്റമുണ്ട്. തങ്കമയിൽ ജ്വല്ലറി ഏകദേശം 5% മുന്നേറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതോടൊപ്പം ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് ടാറ്റ മോട്ടോഴ്സ് ഓൾറെഡി ഈ ഒരു കൺസേൺസുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് 5% ഒരു നേട്ടം തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചിരുന്നു. 52 ആഴ്ചയിലെ ഏകദേശം താഴ്ന്ന നിലയിലായിരുന്നു ഈ ഒരു ഓഹരി ട്രേഡിംഗ് നടത്തിയിരുന്നത്. എന്നാൽ അതിൽ നിന്നും ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ടാറ്റ മോട്ടോഴ്സിന് സാധിക്കുന്നുണ്ട്. ഒപ്പം TCSന്റെ കാര്യം നമ്മൾ സംസാരിച്ചു. TCSനെ സംബന്ധിച്ച് അവർ ഇൻലൈൻ ആയിട്ടുള്ളൊരു റിസൾട്ട് ആയിരുന്നില്ല റിലീസ് ചെയ്തിരുന്നത്. സ്ട്രീറ്റ് എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും കുറഞ്ഞ കണക്കുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പ്രതീക്ഷിച്ചത്ര വരുമാന വളർച്ചയും മറ്റുമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന്റെ ഒരു ബേസിൽ ഇപ്പോൾ അനലിസ്റ്റുകൾ നൽകുന്ന ഒരു ടേക്ക് കൂടി നോക്കാം. ഗോൾഡ്മാൻ സാക്സ് ഓഹരിക്കൊരു ബൈ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത് 3960 രൂപയാണ്. പക്ഷേ ഈ ഒരു ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുൻപ് 4230 രൂപയാണ് നൽകിയിരുന്നത്. UBSും TCSും മേലൊരു ബൈ ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. 4250 രൂപ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നുണ്ട്. 48 അനലിസ്റ്റുകളിൽ 34 അനലിസ്റ്റുകളും ഇപ്പോൾ TCSന് ഒരു ബൈ ശുപാർശ നൽകുന്നുണ്ട്. 11 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. ഒപ്പം തന്നെ 3 അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് നൽകുന്നത്. TCSനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഫൈനൽ ഡിവിഡൻഡ് കൂടി ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഓഹരി ഒന്നിന് 30 രൂപ എന്ന റേഞ്ചിൽ നൽകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം ഇന്നിപ്പോൾ എറ്റേണൽ ലിമിറ്റഡ്, മുൻപ് സൊമാറ്റോ എന്നറിയപ്പെട്ടിരുന്ന എറ്റേണൽ ലിമിറ്റഡ്, സ്വിഗ്ഗി ലിമിറ്റഡ് ഓഹരികളിൽ നമുക്ക് ഒരു 3% 2% ഒക്കെ നേട്ടം കാണാൻ സാധിച്ചിരുന്നു. പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള HSBC സൊമാറ്റോയിൽ ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. പക്ഷേ ടാർഗറ്റ് പ്രൈസ് വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യമുണ്ട്. 315 രൂപയായിരുന്നു ഇതിനു മുൻപ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ 280 രൂപയാണ് നൽകുന്നത്. സ്വിഗ്ഗിയെ സംബന്ധിച്ച് ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകുന്നത് 460 രൂപയായിരുന്നു മുൻപ് നൽകിയത്. എന്നാൽ ഇപ്പോൾ അത് 385 രൂപയാക്കി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സൊമാറ്റോയെ സംബന്ധിച്ച് 30 അനലിസ്റ്റുകൾ 24 അനലിസ്റ്റുകളും ബൈ ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ഒപ്പം 2 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. 4 അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനും നൽകുന്നുണ്ട്. സ്വിഗ്ഗിയെ സംബന്ധിച്ച് 19 അനലിസ്റ്റുകൾ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. അതിൽ 12 അനലിസ്റ്റുകളും ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുന്നു. 3 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റെക്കമെൻഡേഷനും 4 അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനുമാണ് നൽകുന്നത്. VIP clothing ഇന്ന് നല്ലൊരു ശക്തമായ മൂവ്മെന്റ് രേഖപ്പെടുത്തിയിരുന്നു. ടെക്സ്റ്റൈൽ സെക്ടറിലുള്ള സ്റ്റോക്സിലും നമുക്കിന്നൊരു പോസിറ്റീവ് മൂവ്മെന്റും കണ്ടിരുന്നു. VIP ക്ലോത്തിങ്ങിനെ സംബന്ധിച്ച് 11% ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് സെപ്റ്റോ ലോഞ്ച് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഡിജിറ്റൽ മേഖലയിലോട്ട് ആദ്യമായിട്ട് ചുവട് വെക്കുന്നതിന്റെ ഒരു അനൗൺസ്മെന്റ് കമ്പനിയുടെ ഭാഗത്ത് നടത്തിയിരുന്നു. ഇതിന്റെ ഒരു മുന്നേറ്റം ഈ VIP ക്ലോത്തിങ്ങിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. സിപ്ലയെ സംബന്ധിച്ച് അവരുടെ ക്യാൻസർ ഡ്രഗിന് USFDA അംഗീകാരം ലഭിച്ചു എന്നതിന്റെ ഒരു അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെ സിപ്ല ഓഹരികളിൽ നമുക്കൊരു മുന്നേറ്റം കണ്ടിരുന്നു. സുസ്ലോൺ ആണ് നേട്ടം രേഖപ്പെടുത്തിയ മറ്റൊരു ഓഹരി. സുസ്ലോണിനെ സംബന്ധിച്ച് റീറ്റെയിൽ ഇൻവെസ്റ്റ്മെന്റ് കൂടുന്നു എന്നുള്ള ഒരു അപ്ഡേഷൻസ് വരുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ട് സുസ്ലോൺ എനർജിയുടെ ഇൻവെസ്റ്റ്മെന്റ് കുറയ്ക്കുമ്പോൾ റീറ്റെയിൽ ഭാഗത്തു നിന്നും ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ സുസ്ലോൺ എനർജിയിലുള്ളത്. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിലവിൽ 25.12% ഓഹരികളും റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻസിന്റെ കൈവശമാണ് ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. കഴിഞ്ഞ ഒരു മാസം വെച്ച് നോക്കുമ്പോൾ 24.49% ഡിസംബർ ക്വാർട്ടറിൽ ഉണ്ടായിരുന്നത്. ആ ഒരു 24.49-ൽ നിന്നും 25.12 വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. FPIസിനെ സംബന്ധിച്ച് അവരുടെ ആ ഒരു സ്റ്റേക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. 23% FPIസിന്റെ ഭാഗത്തും അല്ലെങ്കിൽ FPIs നിലവിൽ കൈവശം വെച്ചിരിക്കുന്നത്. എന്നാൽ മ്യൂച്വൽ ഫണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഡിസംബറിൽ 4.44% ഉണ്ടായിരുന്നത്. അത് 4.17% കുറഞ്ഞിട്ടുണ്ട്. ആനന്ദ് റാത്തിയാണ് ഇന്നിപ്പോൾ നേട്ടം നിലനിർത്തുന്ന മറ്റൊരു പ്രധാന ഓഹരി. 3% ഒരു നേട്ടം തുടക്ക വ്യാപാരത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. കമ്പനിയുടെ റിസൾട്ടുകൾ കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിരുന്നു. 30% വർധനവ് നെറ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. 73 കോടി രൂപയാണ് ഇത്തവണ അവരുടെ വരുമാനം എന്ന് പറയുന്നത്. പക്ഷേ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസ് നോക്കുമ്പോൾ 5% ഇടിവാണ് ഈ ഒരു നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അവസാനമായിട്ട് നമുക്കിന്ന് ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ FMCG ഒപ്പം ടയർ സെക്ടറിൽ ബ്രോക്കറേജ് ശ്രദ്ധിച്ചിരിക്കുന്ന സ്റ്റോക്കുകളും ഇതിൻ്റെ ഒരു ടാർഗറ്റ് പ്രൈസും കൂടി മനസ്സിലാക്കാം. മുതൽ മോർഗൻ സ്റ്റാൻലിയാണ് FMCG സെക്ടറിൽ വലിയ തോതിലൊരു ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലിയുടെ അഭിപ്രായ പ്രകാരം ഗോദ്രേജ് കൺസ്യൂമർ ഒപ്പം തന്നെ ടാറ്റ കൺസ്യൂമർ ഓഹരികൾ മുന്നോട്ടേക്ക് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്നുള്ളൊരു അഭിപ്രായം നൽകുന്നുണ്ട്. ഗോദ്രേജ് കൺസ്യൂമർ പ്രൊഡക്ട്സിന് ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നുണ്ട്. ഈക്വൽ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് ആയിരുന്നു നൽകിയിരുന്നത്. അതിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സും ഇപ്പോൾ മോർഗൻ സ്റ്റാൻലിയുടെ ഒരു ഫേവറബിൾ പിക്കായിട്ട് മാറിയിട്ടുണ്ട്. രണ്ട് ഓഹരികളും 15% കുതിപ്പ് വരും സെഷനുകളിൽ അല്ലെങ്കിൽ മുന്നോട്ടേക്ക് മീഡിയം ടേമിലേക്ക് രേഖപ്പെടുത്തിയേക്കാമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് വെക്കുന്നുണ്ട്. മോർഗൻ സ്റ്റാൻലി പറയുന്നത് കമ്പനിയെ സംബന്ധിച്ച്, ഈ ഗോദ്രേജ് കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ച് 2026 ഫൈനാൻഷ്യൽ ഇയറിൽ കുറെ കൂടെ ഇംപ്രൂവ്മെന്റ് കമ്പനിയുടെ ബിസിനസ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് അഭിപ്രായപ്പെടുന്നു. 1231 രൂപയാണ് ഇതിനു മുൻപ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് 1431 രൂപയിലേക്ക് കുതിച്ചേക്കാമെന്നൊരു അനുമാനത്തിലേക്ക് ബ്രോക്കറേജ് എത്തുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ യൂണിലിവറിനെ സംബന്ധിച്ച് ഈക്വൽ വെയിറ്റ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകിയിരുന്നത്. മുൻപ് അണ്ടർ വെയിറ്റ് എന്നൊരു സ്റ്റാൻസ് നൽകിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 7% വരുമാന വളർച്ച CAGR-ൽ രേഖപ്പെടുത്താൻ സാധിച്ചേക്കും എന്നുള്ളൊരു വിലയിരുത്തൽ മോർഗൻ സ്റ്റാൻലി പങ്കുവെക്കുന്നു. ഏർണിംഗ്സ് ഗ്രോത്തും 10% ഒരു വളർച്ച അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. 2073 രൂപയിൽ നിന്നും 2338 രൂപയാക്കി ടാർഗറ്റ് പ്രൈസ് ഉയർത്തിയിട്ടുണ്ട്. ഡാബറിനെ സംബന്ധിച്ച് പക്ഷേ ഒരു ഡൗൺഗ്രേഡ് സ്റ്റാൻസ് ആണ് സ്വീകരിച്ചിരിക്കുന്നത്. അണ്ടർ വെയിറ്റ് എന്നുള്ളൊരു സ്റ്റാൻസിലേക്ക് ഇപ്പോൾ ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു വൊളറ്റൈൽ ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ ഒരു ബിലോ എക്സ്പെക്ടേഷൻസ് ആണ് അവരുടെ ഒരു പെർഫോമൻസ് എന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നത്. 475 രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 396 രൂപയാക്കിയിട്ട് വെട്ടിച്ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. ITCയെ സംബന്ധിച്ചും സമാനമായിട്ടുള്ളൊരു സ്റ്റാൻസ് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. കമ്പനിയുടെ 2027-ലുള്ള വരുമാന വളർച്ച ഏകദേശം 1 മുതൽ 4% മാത്രമായിരിക്കുമെന്നുള്ളൊരു കണക്കുകൂട്ടൽ ഇപ്പോൾ ബ്രോക്കറേജ് പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സിഗരറ്റ് FMCG ബിസിനസ്സിലൊന്നും കാര്യമായിട്ടുള്ള ഒരു ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധിച്ചേക്കില്ല എന്നൊരു വിലയിരുത്തൽ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. 2026-27 സാമ്പത്തിക വർഷങ്ങളിലേക്കുള്ള ഏർണിംഗ് എസ്റ്റിമേറ്റ് 6% കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ടാർഗറ്റ് പ്രൈസ് 578 രൂപയിൽ നിന്നും 500 രൂപയാക്കി ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. ഇനി CLSA tyre സെക്ടറിൽ എടുത്തിരിക്കുന്ന ഇനിഷ്യേറ്റീവ്സ് നോക്കാം. ടയർ മാർക്കറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോക്കുകയാണെങ്കിൽ $12 ബില്യൺ ഒരു മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു വലിയൊരു ഇൻഡസ്ട്രിയാണ് ടയർ സെക്ടർ. ഈ ഒരു ടയർ സെക്ടർ അല്ലെങ്കിൽ ടയർ ഇൻഡസ്ട്രി ഇപ്പോൾ വരും ക്വാർട്ടറുകളിൽ, വരും വർഷങ്ങളിൽ പ്രോഫിറ്റബിലിറ്റിയിലും എഫിഷ്യൻസിയിലും വലിയ തോതിലൊരു ഇംപ്രൂവ്മെന്റ് രേഖപ്പെടുത്തുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് CLSA പങ്കുവെക്കുന്നത്. പ്രൈസിംഗ് ഉയർന്നു വരുന്നൊരു സാഹചര്യത്തിന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഡസ്ട്രിക്ക് സാധിക്കുന്നുണ്ടെന്നും പ്രൊഡക്റ്റ് ക്വാളിറ്റി കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നൊരു അഭിപ്രായം ഇപ്പോൾ CLSA പങ്കുവെക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ബസ് ഒപ്പം തന്നെ ട്രക്ക് ടയേഴ്സ് ആണ് കൂടുതലും ഈ മാർക്കറ്റിൽ 50% മാർക്കറ്റ് ഷെയർ ഈ ഒരു ബസ് ആൻഡ് ടയേഴ്സിനാണുള്ളത്. പക്ഷേ ഇനി വരും വർഷങ്ങളിൽ ഇത് പാസഞ്ചർ കാർ റാഡിയൽസിലേക്ക് മാറാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കാർ പോപ്പുലേഷൻ വലിയ തോതിൽ ഇൻക്രീസ് ആകുന്നുണ്ട്. ഇത് ഭാവിയിലേക്ക് ഈ ഒരു മാർക്കറ്റ് ഷെയർ കുറയുന്നതിലേക്ക് പോയേക്കാം, ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്തേക്കാം എന്നുള്ളൊരു അഭിപ്രായം CLSA പങ്കുവെക്കുന്നു. മാത്രമല്ല കമോഡിറ്റി പ്രൈസിൽ ഇപ്പോൾ വലിയ തോതിലൊരു കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇവരുടെ ഗ്രോസ് മാർജിൻ വലിയ തോതിൽ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒപ്പം ഫ്രീ ക്യാഷ് ഫ്ലോ നോക്കുന്ന സമയത്തും വരുന്ന ക്വാർട്ടറുകളിൽ കൂടുതൽ ശക്തമാകാനുള്ള സാധ്യത ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. ഇത് വരുമാന വളർച്ചയെ വലിയ തോതിൽ പിന്തുണ നൽകുമെന്നാണ് CLSA അഭിപ്രായം പങ്കുവെക്കുന്നത്. ഇതിന്റെ ബേസിസിൽ CLSA MRFന് ഓവർ വെയ്റ്റ് എന്നൊരു സ്റ്റാൻസ് നൽകുന്നുണ്ട്. 14% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് MRFന് പ്രതീക്ഷിക്കുന്നത്. അപ്പോളോ ടയേഴ്സിന് ശക്തമായിട്ടുള്ളൊരു ഔട്ട് പെർഫോം സ്റ്റാൻസ് ആണ് നൽകുന്നത്. അതായത് 38% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ പ്രതീക്ഷിച്ചുകൊണ്ട് 566 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകുന്നത്. സിയറ്റിനും ഒരു ഔട്ട് പെർഫോമൻസ് സ്റ്റാൻസ് ആണ് നൽകുന്നത്. CLSA 3493 രൂപയാണ് ഇതിന് വേണ്ടിയിട്ട് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഏകദേശം 30% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്.